വളരെ പ്രശ്ന സങ്കീർണമായ ഈ ലോകത്തിൽ പ്രതിബന്ധങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ സാഹചര്യങ്ങളുടെ നടുവിൽ സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമാണ്. മനുഷ്യൻ്റെ ശ്രമങ്ങൾക്കപ്പുറത്ത് ദൈവത്തിൻ്റെ നിത്യമായ സമാധാനവും ദൈവിക കൃപയും ലഭിച്ചെങ്കിൽ മാത്രമേ അത് സാധ്യമാകത്തുള്ളൂ. ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു എന്ന് എബ്രായ ഭക്തൻ പാടിയതുപോലെ ഈ ലോകത്തിലെ സാഹചര്യങ്ങൾക്കും സാധ്യതകൾക്കും നന്മകൾക്കും ഉപരി ഒരു ദൈവികമായ സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ ലഭ്യമായെങ്കിൽ മാത്രമേ നമുക്ക് സൗഖ്യത്തോടെ സമാധാനത്തോടെ ജീവിപ്പാനായിട്ട് കഴിയത്തുള്ളൂ. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെ അല്ല എന്നാണ് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞത്. ലോകം നൽകുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ നടുവിൽ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ദൈവം നൽകുന്ന, യേശു കർത്താവ് നൽകുന്ന സമാധാനം അത് നിത്യമായിട്ടുള്ളതാണ്. അത് സകല ബുദ്ധിയെയും ജീവിത സാഹചര്യങ്ങളെയും ഒക്കെ ഉപരി നമ്മുടെ ഹൃദയത്തിൽ എന്നേക്കുമായിട്ട് വാഴുന്നതാണ്. അപ്രകാരമുള്ള നിത്യ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഇടയാക്കുമാറാകട്ടെ.